അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിർണായക ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യയുടെ ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാന നേട്ടവുമായി മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി തരുൺ മഹേഷ്.
തിരുവനന്തപുരം വി എസ് എസ് സിയിൽ നടന്ന സംവാദത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്കാണ് അവസരം ലഭിച്ചത്. തൃശൂർ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പത്തു പേരിൽ ഒരാളായി മാറുകയായിരുന്നു മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ തരുൺ മഹേഷ്. വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാവുക എന്ന ലക്ഷ്യവുമായാണ് ബഹിരാകാശ സഞ്ചാരിയുമായി നേരിട്ട് സംവദിക്കാൻ സ്പേസ് സെന്റർ അധികൃതർ അവസരം ഒരുക്കിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഹാം റേഡിയോയും വീഡിയോ വാളും സംവിധാനം വഴിയാണ് ശുഭാംശു ശുക്ല കുട്ടികളുമായി സംവദിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ രണ്ട് നാൽപ്പത് വരെയുള്ള പത്ത് മിനിറ്റ് സമയമായിരുന്നു ഇതിനുള്ള അവസരം. നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചോദ്യങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണ് സംവാദത്തിൽ ഉൾപ്പെടുത്തിയത്. ബഹിരാകാശത്ത് ഉറക്കം എങ്ങനെ? മാനസിക സമ്മർദ്ദം ഉണ്ടോ? ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ? ഒഴിവ് സമയം എന്ത് ചെയ്യുന്നു? ലോഞ്ചിങ് എങ്ങനെയായിരുന്നു? എന്നിങ്ങനെയുള്ള കുരുന്നു ചോദ്യങ്ങൾക്ക് രസകരമായ മറുപടികളായിരുന്നു ശുഭാംശു നൽകിയതെന്നും ഈ അവസരം ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷമാണെന്നും തരുൺ മഹേഷ് പറഞ്ഞു.
ഞങ്ങൾ ശുഭാംശു ശുക്ലയോടൊപ്പം പത്ത് മിനിറ്റ് കോൺഫറൻസ് കോൾ അറ്റൻഡ് ചെയ്തു. അത് ഞങ്ങൾക്ക് ഡയറക്റ്റായി സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അവിടെ ഞങ്ങൾ എഴുതി തയ്യാറാക്കിയ കുറച്ച് ചോദ്യങ്ങൾ അവ ആ സാറന്മാർക്ക് ഞങ്ങൾ കൈമാറിയിരുന്നു. ആ ചോദ്യങ്ങളിൽ നിന്ന് കുറച്ച് സെലക്ട് ചെയ്തിട്ട് ആ ചോദ്യങ്ങളാണ് ശുഭാംശു ശുക്ലയോട് റോബിൻ സാർ ചോദിച്ചത്. ആ ചോദ്യങ്ങളെല്ലാം നല്ല ഹ്യൂമറസ് വേയിലാണ് ശുഭാംശു സാർ ആൻസർ ചെയ്തത്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിനുശേഷം അവിടെ സീനിയർ ശാസ്ത്രജ്ഞന്മാർ ഞങ്ങളെ ബാക്കിയുള്ള ചോദ്യങ്ങൾ ആൻസർ ചെയ്തു.
ശാസ്ത്രജ്ഞന്മാരുമായി സംവദിക്കാനും ബഹിരാകാശ മ്യൂസിയം സന്ദർശിക്കാനും ഇവർക്ക് അവസരം ലഭിച്ചു. കേരളത്തിന് പുറമെ ശുഭാംശുവിന്റെ നാടായ ലക്നൌവിലെ സ്കൂൾ വിദ്യാർത്ഥികളും സംവാദത്തിൽ പങ്കെടുത്തു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ യു എസ് എസ് പരീക്ഷയിൽ ഗിഫ്റ്റഡ് റാങ്ക് നേടിയതാണ് തരുണിന് ഈ സുവർണ അവസരത്തിന് വഴിയൊരുക്കിയത്. സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് ലീഡറായ തരുണിന്റെ നേട്ടത്തിൽ അധ്യാപകർക്കും സഹപാഠികൾക്കും അഭിമാനം ഏറെയാണ്.
നമ്മുടെ സ്കൂളിലേക്ക് ആ കോള് വന്നപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് തരുൺ മഹേഷിൻ്റെ പേര് ഞങ്ങൾ നിർദ്ദേശിച്ചത്. അവനൊരു നമ്മുടെ കഴിഞ്ഞ കൊല്ലം യു എസ് എസ് എക്സാമിന് സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടിയാണ്. സ്കോളർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ gifted children eighty above mark കിട്ടി ഗിഫ്റ്റഡ് ചിൽഡ്രനിൽ പെട്ട കുട്ടിയാണ്. പിന്നെ കഴിഞ്ഞ കൊല്ലം നടന്ന ശാസ്ത്രമേളയിൽ ഏറ്റവും മികവാർന്ന രീതിയിൽ ആ, പ്രവർത്തനം കാഴ്ചവെച്ച് ജില്ലാതലത്തിലൊക്കെ പങ്കെടുത്തുള്ള കുട്ടിയാണ്. പിന്നെ ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സിൻ്റെ ലീഡറാണ്. I T ക്വിസിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഓവറോൾ സ്കൂളിൻ്റെ പ്രതീക്ഷയും അഭിമാനമാണ് ആ, തരുൺ മഹേഷ്. ഞങ്ങളെല്ലാവരും സ്റ്റാഫും കുട്ടികളും മാനേജ്മെൻറ്റും പി ടി എ ഒക്കെ എ- വളരെയധികം സന്തോഷിക്കുന്നു ഈ കുട്ടിക്ക് ഇപ്രകാരം അവസരം കിട്ടിയതിലും അതോടൊപ്പം തന്നെ മാതാ ഹൈസ്കൂളിൻ്റെ പേര് എല്ലായിടത്തും എത്തിയതിലും. Thank you.
Karuvappady തെക്കേക്കരയിലാണ് പിതാവ് മഹേഷിനും അധ്യാപികയായ അമ്മ ഹിമയ്ക്കും അംഗൻവാടി വിദ്യാർത്ഥിയായ സഹോദരൻ തനുഷിനുമൊപ്പം തരുൺ താമസിക്കുന്നത്. പഠന പാഠ്യേതര രംഗത്ത് വലിയ ലക്ഷ്യങ്ങളുമായി മുന്നേറാൻ ഈ മിടുക്കന് പ്രചോദനമാവുകയാണ് ജീവിതത്തിൽ മറക്കാനാവാത്ത ഈ സുവർണ അവസരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിർണായക ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യയുടെ ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി തരുൺ മഹേഷ്. തരുണിന് ലഭിച്ച ഈ സുവർണാവസരം മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിനും അഭിമാനമായി മാറുകയാണ്. ക്യാമറമാൻ അഭിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.